തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വനിതകൾക്കായി വമ്പൻ ഓഫർ പ്രഖ്യാപിക്കുകയാണ് കോൺഗ്രസ്. ദരിദ്ര കുടുംബങ്ങളിലെ ഒരു വനിതാംഗത്തിന് വർഷത്തിൽ 1 ലക്ഷം രൂപ വീതം നൽകുമെന്നാണ് പ്രഖ്യാപനം. കേന്ദ്ര സർക്കാർ നിയമനങ്ങളിൽ സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തും. അങ്കണവാടി ആശാ വർക്കർമാരുടെ മാസശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ വിഹിതം ഇരട്ടിയാക്കുമെന്നും വാഗ്ദാനം. അനൂപ് ദാസുണ്ട്. അനൂപ്, അങ്ങനെ വൻ പ്രഖ്യാപനങ്ങൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുകയാണ്. എന്തൊക്കെയാണ് മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ വരുന്നത്?
പ്രതീക്ഷ പറഞ്ഞ പോലെ മുൻപ് ഒരിക്കലുമില്ലാത്ത, ഒരു സംസ്ഥാനത്ത് പോലും പ്രഖ്യാപിച്ചിട്ടില്ലാത്ത വമ്പൻ പദ്ധതിയാണ്. ദരിദ്ര കുടുംബങ്ങളിലെ ഒരു വനിതാ അംഗത്തിന് വർഷത്തിൽ 1 ലക്ഷം രൂപ അക്കൗണ്ട് വഴി കൈമാറുമെന്നതാണ് ഏറ്റവും വലിയ പ്രഖ്യാപനം. രണ്ടാമത്തേത്, കേന്ദ്ര സർക്കാർ നിയമനങ്ങളിൽ 50% വനിതകൾക്കായി സംവരണം ചെയ്യും. അതായത് ഒരു പുരുഷനെ നിയമിച്ചാൽ അടുത്തത് ഒരു സ്ത്രീ എന്ന നിലയിൽ 50% സംവരണമാണ് ഇപ്പോൾ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, അധികാരത്തിലെത്തിയാൽ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്തത് അംഗൻവാടി ആശാവർക്കർമാരുടെ മാസശമ്പളമാണ്. അതിൽ മഹാഭൂരിപക്ഷവും കേന്ദ്ര സർക്കാർ വിഹിതമാണ്. ആ കേന്ദ്ര സർക്കാർ വിഹിതം ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സ്ത്രീകൾക്കായി ജില്ലാതലത്തിൽ നിരവധി ഹോസ്റ്റലുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഈ ഹോസ്റ്റലുകളുടെ എണ്ണം ഇരട്ടിയാക്കും. ഹോസ്റ്റലുകൾ ഇല്ലാത്തയിടത്ത് എല്ലാ ജില്ലയിലും ഒരു ഹോസ്റ്റലെങ്കിലും ഉറപ്പാക്കും എന്നും രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ത്രീ സുരക്ഷയ്ക്ക് മുഖ്യ പരിഗണന, മുന്തിയ പരിഗണന ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തിയാൽ നൽകുമെന്നാണ് രാഹുൽ ഗാന്ധി ഇന്ന് മഹാരാഷ്ട്രയിൽ പ്രഖ്യാപിച്ചത്.
ശരി, അനൂപ് ദാസാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും മുൻപെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ, അത് വോട്ടർമാരെ ആകർഷിക്കാനുള്ള, വനിതാ വോട്ടർമാരെ ആകർഷിക്കാനുള്ള പ്രഖ്യാപനങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.